എല്ലാവരും പഠിക്കുമ്പോൾ അവനും തോന്നത്തില്ലേ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ടാണല്ലോ എനിക്ക് പഠിക്കാൻ പറ്റാത്തത്. അങ്ങനെ ഒരു വിഷമം അവനുണ്ട്. ചേട്ടന് കാലൊക്കെ മുറിച്ചത് കൊണ്ട് പഠിത്തം ഇങ്ങനെ മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ലായിരുന്നു. ഞാൻ രണ്ട് വടിയിൽ നടക്കും. എനിക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. ഞാൻ ഡിഗ്രി വരെ പഠിച്ച. എൻ്റെ നാട്ടിൽ ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ കമ്പ്യൂട്ടർ വർക്കിന് പോയിക്കൊണ്ടിരുന്ന. അപ്പം ഇവിടെ വന്നിട്ട് ഒന്നിനും പോകാൻ പറ്റുന്നില്ല.
പോകുന്നതൊക്കെ നമ്മളിങ്ങനെയാണ് നടക്കുകയൊക്കെ ചെയ്യുന്നത്. കൊണ്ടിപ്പലക, പിന്നെ കൊണ്ടിപ്പലക ഇല്ലാതെ നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഇത് ഇല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടും മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റേ കൊണ്ടിപ്പല കൈ കുത്തി നമ്മൾ ഇങ്ങോട്ടിങ്ങനെ വെക്കും. ഇങ്ങനെയാണ് സ്പീഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ മുറ്റത്തിറങ്ങുന്നതും നമ്മൾ ഇങ്ങനെ വരുന്നതൊക്കെ.
ഇതാണ് എൻ്റെ വീട്. എനിക്ക് എൻ്റെ അച്ഛന് കാല് രണ്ടുമില്ല. എൻ്റെ അമ്മ കൊച്ചിലേ മരിച്ചു പോയി. എൻ്റെ കുഞ്ഞുനാളിലേ മരിച്ചു പോയി. ഞാനിപ്പോൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. എനിക്കാണെങ്കിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പഠിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വീടെല്ലാം കണ്ടില്ലേ, വളരെ മോശമാണ്. എൻ്റെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു. ആ രണ്ടാനമ്മയ്ക്കും വയ്യ. എന്നെ നോക്കാൻ വേണ്ടിയാണ് രണ്ടാനമ്മേനെ കൊണ്ടുവന്നത്. പക്ഷേ രണ്ടാനമ്മയ്ക്ക് കാലും കയ്യൊന്നും വയ്യ. അന്നേരം ഞാനിപ്പോൾ അവരെ നോക്കേണ്ട അവസ്ഥയായിപ്പോയി. തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമെല്ലാം ഉണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ, അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുമല്ലേ, അവരെ ഇനി നമ്മൾ നോക്കണ്ടേ. അത് കാരണം നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഒരു അനിയനുമുണ്ട്, ഒരു വയസ്സേ ഉള്ളൂ. ഇനി അതിനെ ഞാൻ നോക്കണം. പമ്പ് ഈ പ്ലാസ്റ്റിക് പെറുക്കാൻ വേണ്ടി പോകാറുണ്ട്. പിന്നെ വല്ലവരും കവുങ്ങയിലെല്ലാം കയറാൻ വിളിച്ചാൽ ഞാൻ പോകും, വീട്ടിലെ ബുദ്ധിമുട്ടോർത്ത്.
എന്തോ കിട്ടും?
എന്തോ കിട്ടുമെന്ന് ചോദിച്ചാൽ 100 രൂപ 200 രൂപ അങ്ങനെ കിട്ടും പാക്കെല്ലാം വിളിക്കാൻ പോയാൽ.
ഇതുകൊണ്ടൊക്കെ കാര്യങ്ങൾ നടക്കുമോ?
ഇതുകൊണ്ടൊന്നും കാര്യം നടക്കത്തില്ല. എൻ്റെ അച്ഛൻ ഇതാണ്. അച്ഛന് കാല് മുറിച്ചതാണ്. ഇതാണ് എൻ്റെ അമ്മ. അമ്മയ്ക്ക് പണ്ട് തൊട്ടേ കാലിനും കൈക്കും കണ്ണിനും സ്വാധീനമില്ല. അതുകൊണ്ട് എൻ്റെ പഠിത്തം മുടങ്ങി. പിന്നെ ഇനിയും ഇവർക്ക് വെളിയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇവരെ നോക്കണം.
അത് കുഞ്ഞിൻ്റെ പഠിത്തം നമുക്ക് നടത്താനായിട്ട് ഒരു മാർഗവും ഇല്ല. അവന് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കും പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് ആ സാഹചര്യം, നമുക്ക് പൈസയ്ക്ക് പൈസ തന്നെയല്ലേ വേണ്ട, അത് നമുക്ക് പറ്റുന്നില്ല. അപ്പം എല്ലാ കുട്ടികളും അവനെപ്പോലെ പഠിക്കുമ്പോഴും അവനും പറയുന്നുണ്ട് എനിക്ക് പഠിക്കണം. പക്ഷെ നമുക്കത് പറ്റുന്നില്ല. നമുക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. അതിനെന്തെങ്കിലും അവൻ്റെ പഠിത്തം മുന്നോട്ട് പോകാൻ എന്തെങ്കിലും ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതമെങ്കിലും നടന്നു പോകും. ഇനി അവനല്ലേ ഇനി ജീവിതത്തിലേക്ക് വരേണ്ട, നമ്മളൊക്കെ ഏകദേശം നമ്മുടെ കാര്യമൊക്കെ കഴിഞ്ഞല്ലേ. അപ്പം അവൻ്റെ പഠിത്തം എല്ലാവരും പഠിക്കുമ്പോൾ അവനും തോന്നത്തില്ലേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ടാണല്ലോ എനിക്ക് പഠിക്കാൻ പറ്റാത്തത്. അങ്ങനെ ഒരു വിഷമം അവനുണ്ട്. ചേട്ടന് കാലൊക്കെ മുറിച്ചത് കൊണ്ട് പഠിത്തം ഇങ്ങനെ മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ലായിരുന്നു. ആ രണ്ട് വടിയിൽ നടക്കും. എനിക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. ഞാൻ ഡിഗ്രി വരെ പഠിച്ച. എൻ്റെ നാട്ടിൽ ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ കമ്പ്യൂട്ടർ വർക്കിന് പോയിക്കൊണ്ടിരുന്ന. അപ്പം ഇവിടെ വന്നിട്ട് ഒന്നിനും പോകാൻ പറ്റുന്നില്ല. ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മൾ വഴി സൗകര്യമില്ല. നമ്മളിപ്പോൾ ഇവിടെ കയറി വരുമ്പം തന്നെ അറിയാം നമുക്കെല്ലാം ഇടിഞ്ഞിരിക്കുവാണ്. ഒരു നല്ല കാറ്റോ മഴയോ വന്നു കഴിഞ്ഞാൽ എല്ലാം എടുത്തോണ്ട് പോകും. ഈ പെരയൊന്നും അത്ര വിലയുള്ള പെരയല്ല. അങ്ങനെ നമ്മൾ മഴയൊക്കെ വരുമ്പം ചേട്ടൻ പറഞ്ഞില്ലേ ഈശ്വരനെ വിചാരിച്ച് കിടക്കുവാണ്, അതാണ് അവസ്ഥ. ഇപ്പം നമുക്ക് വയ്യെന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കണമല്ലോ, വയ്യാത്തൊരു ജീവിക്കണമല്ലോ. എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ സാറിനോട് ചോദിക്കും, എന്തെങ്കിലും നമുക്ക് തരാമോ എന്ന് ചോദിക്കും. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കൊച്ചായിട്ട് പോലും പറയും, ആ വയ്യാത്തവർക്കും കുഞ്ഞായി, എന്നിട്ട് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു എന്നും ചോദിക്കുന്നവരും ഉണ്ട്. നമ്മൾ ചെയ്യാത്ത തെറ്റിനല്ലേ നമുക്ക് ഈ ബുദ്ധിമുട്ട് വന്നത്. അത് പക്ഷെ എല്ലാവരും ചിലപ്പോൾ മനസ്സിലാക്കണമെന്നില്ല.
ദൈവത്തോടൊക്കെ ദേഷ്യമുണ്ടോ?
ചെറുതായിട്ട് അല്ല, മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴേ നമ്മളായിട്ടല്ലല്ലോ. ഇപ്പം സാറ് ചെയ്യാത്ത തെറ്റിന് സാറിനോട് പറഞ്ഞാൽ സാറിന് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. എനിക്ക് എൻ്റെ ഏറ്റവും വിഷമമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ വിട്ടു പോയി, സങ്കടം. അതുകൊണ്ടാണ് ചേട്ടൻ്റെ കൂടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വരാനും ആരുമില്ല. അച്ഛൻ പിന്നെ തണ്ണിയ, അച്ഛൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. ഉപദ്രവമില്ല, വഴക്കൊക്കെ പിടിക്കും ഇങ്ങനെ. അപ്പം നമുക്ക് ഇത് ഒരാൾ കൂട്ടിനുണ്ടെങ്കിൽ കുഴപ്പമില്ല. സഹോദരൻ ഒരാളുണ്ടോ ചേട്ടനും ഇതുപോലെ വയ്യായ്ക തന്നെ.
എനിക്ക് കാല് വയ്യായിട്ട് 8-9 വർഷമായി, 8-9 വർഷത്തോളമായി. പഞ്ചായത്തിലോ മറ്റു വഴിക്കോ ഒക്കെ പോകണമെങ്കിൽ എന്നെ ഒരാൾ എടുത്തുകൊണ്ട് ഓടിക്കൊണ്ട് നടക്കണം. എന്നിട്ട് പിന്നെ തിരിച്ച് നമ്മൾ അവിടെ മേലോട്ട് കയറ്റിക്കൊണ്ട് പോകണം ഒരാൾ. എനിക്ക് നടക്കണമെങ്കിൽ പിന്നെ രണ്ട് ഇത് കൊണ്ടി വേണം. ഇത് കൊണ്ടിപ്പല ഉണ്ടെങ്കിൽ നമുക്ക് നടന്നു പോകാം, കുഴപ്പമില്ല. ഈ മുറിയിലാണ് ഞങ്ങളുടെ ജീവിതം. താഴെയാണ് ഞങ്ങളുടെ ഈ താഴെ മൊത്തം ഇടിഞ്ഞിരിക്കുകയാണ്, മൊത്തം മിറ്റമല്ല ഇടിഞ്ഞ് മൊത്തം കൊക്കയായിട്ടിരിക്കുവാണ്. ഈ മുറിയിലാണ് ഞങ്ങളുടെ ജീവിതം. അത് കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഇവിടെ ഈ മുറിക്കാണ് ഞങ്ങളുടെ ജീവിതം. മഴയൊക്കെ വരുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലേക്കാൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര മഴയത്ത് ഉറങ്ങിയില്ല. ഒത്തിരി കഴിഞ്ഞ രാത്രി വരെ ഉറങ്ങിയത്, 10-12 കഴിഞ്ഞ് ഉറങ്ങിയത്. അതുപോലെ മഴയായിരുന്നു, വെള്ളവും അഴുപ്പും. കാരണം നമുക്ക് പേടിച്ച് കിടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ പിന്നെ നേരത്തെ ഈ കറണ്ട് ലൈറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ വെട്ടമൊക്കെ ഇട്ട് നമ്മൾ ഒത്തിരി കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങുന്നത്, വെളുക്കാറായപ്പോൾ ഞങ്ങൾ ഉറങ്ങുന്നത്. പിന്നെ ഈശ്വരനെ നമ്മൾ വിചാരിച്ച് കിടന്നുറങ്ങും. അയ്യപ്പൻ്റെ മണ്ണിലേ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അയ്യപ്പനെ ഓർത്ത് വിശ്വസിച്ച് കിടക്കുക.